സമകാലിക കേരള രാഷ്ട്രീയത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തമ്മിലുള്ള വാക്പോര്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തെ തുടർന്നാണ് ഈ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഈ സംഭവം മതനേതാക്കളുടെ നിലപാടുകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പക്ഷപാതിത്വം എന്നിങ്ങനെ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിൽ ബി ജെ പി സർക്കാരിന്റെ നിലപാടുകളെ അദ്ദേഹം രൂക്ഷമായി വിമർശിക്കുകയും കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ ബിഷപ്പിന്റെ നിലപാടിൽ മാറ്റമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഇടപെടലാണ് ജാമ്യം ലഭിക്കാൻ കാരണമെന്ന് പറഞ്ഞ് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചു. ഈ നിലപാട് ബി ജെ പി അനുകൂല നിലപാടായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഈ സംഭവത്തെ തുടർന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ബിഷപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയത്. ബിഷപ്പ് പാംപ്ലാനിയെ അവസരവാദി എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് സ്ഥിരതയില്ലെന്ന് ആരോപിച്ചു. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ബി ജെ പിയെ എതിർക്കുകയും ജാമ്യം ലഭിച്ചപ്പോൾ നന്ദി പറയുകയും ചെയ്തത് ബി ജെ പിയോടുള്ള വിധേയത്വമാണ് കാണിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. ഇതുകൂടാതെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളിൽ അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോകുന്നുവെന്ന പരാമർശം ഏറെ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ കമ്മ്യൂണിസ്റ്റുകളോ ഇത്തരം മനംമാറ്റങ്ങൾ കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എം വി ഗോവിന്ദന്റെ പ്രസ്താവനകൾക്കെതിരെ അതിരൂപത ശക്തമായി തിരിച്ചടിച്ചു. അതിരൂപത പുറത്തിറക്കിയ പ്രസ്താവനയിൽ എ കെ ജി സെന്ററിൽ നിന്നും തീട്ടൂരം വാങ്ങിയ ശേഷമാണോ മെത്രാൻമാർ പ്രവർത്തിക്കേണ്ടത് എന്ന ചോദ്യം ഉന്നയിച്ച് സി പി എമ്മിന്റെ രാഷ്ട്രീയപരമായ ഇടപെടലുകളെ ചോദ്യം ചെയ്തു. എം വി ഗോവിന്ദന്റെ പ്രസ്താവന ഫാസിസ്റ്റ് ശക്തികളുടേതിന് തുല്യമാണെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സ്വന്തം പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുന്നുവെന്നും അതിരൂപത ആരോപിച്ചു. ആർച്ച് ബിഷപ്പ് ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ എന്നും എതിർത്തിട്ടുണ്ടെന്ന് അതിരൂപത ചൂണ്ടിക്കാട്ടി. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടതിന് നന്ദി പറഞ്ഞ നിലപാടിൽ മാറ്റമില്ലെന്നും അവർ വ്യക്തമാക്കി. ഡിവൈഎഫ്ഐയുടെ വിമർശനങ്ങളെ നേരത്തെ അവഗണിച്ചതാണെന്നും എന്നാൽ എം വി ഗോവിന്ദൻ അതിന് കുടപിടിക്കുന്നത് അപലപനീയമാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അവസരവാദം ആപ്തമാക്കിയത് എം വി ഗോവിന്ദനാണെന്നും സ്വന്തം സ്വഭാവ വൈകല്യങ്ങൾ മറ്റുള്ളവരെ വിലയിരുത്താനുള്ള അളവുകോലായി ഉപയോഗിക്കരുതെന്നും അതിരൂപത കൂട്ടിച്ചേർത്തു. എം വി ഗോവിന്ദന്റെ പ്രസ്താവനകൾക്ക് മുൻപേ തന്നെ ഡിവൈഎഫ്ഐ ബിഷപ്പ് പാംപ്ലാനിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഹിറ്റ്ലറുടെ കടുത്ത അനുയായിയായിരുന്ന നിയോ മുള്ളറുടെ അവസ്ഥയാണ് ബിഷപ്പിനെ കാത്തിരിക്കുന്നതെന്ന പരിഹാസ രൂപേണയുള്ള വിമർശനം ഉന്നയിച്ചു. ചില പിതാക്കന്മാർ ആർ എസ് എസിന് കുഴലൂത്ത് നടത്തുകയാണെന്നും കേക്കുമായി ആർ എസ് എസ് ശാഖയിലേക്ക് പോവുകയും അവിടുന്ന് കേക്കുമായി അരമനകളിലേക്ക് വരികയും ചെയ്യുന്നതിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഈ സംഭവ വികാസങ്ങൾ കേരളത്തിലെ മതരാഷ്ട്രീയ ബന്ധങ്ങളുടെ സങ്കീർണത വെളിപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ മതസമൂഹങ്ങളെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ മതനേതാക്കളുടെ നിലപാടുകൾ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് അനുസരിച്ച് മാറുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. സി പി എം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് അവരുടെ മതേതര നിലപാടിനെ അരക്കിട്ടുറപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ മതനേതാക്കളെ നേരിട്ട് വിമർശിക്കുമ്പോൾ അത് മതവിഭാഗങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള അകൽച്ച വർദ്ധിപ്പിക്കാൻ കാരണമാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അതേസമയം ബിഷപ്പ് പാംപ്ലാനി ഉൾപ്പെടെയുള്ള ചില മതനേതാക്കൾ ബി ജെ പിയുമായി അടുക്കാൻ ശ്രമിക്കുന്നതായി സി പി എം ആരോപിക്കുന്നുണ്ട്. ഇത് ബി ജെ പിക്ക് ക്രിസ്ത്യൻ വോട്ടുകൾ നേടാൻ സഹായിച്ചേക്കാം. ഈ വിഷയത്തിൽ സി പി എമ്മും അതിരൂപതയും പരസ്പരം നടത്തിയ വിമർശനങ്ങൾ മതേതരത്വവും രാഷ്ട്രീയപരമായ ഇടപെടലുകളും തമ്മിലുള്ള അതിർവരമ്പുകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മതനേതാക്കളുടെ നിലപാടുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? അതോ മതനേതാക്കളുടെ നിലപാടുകൾ വിശ്വാസികളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണോ? ഈ ചോദ്യങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലും പൊതുസമൂഹത്തിലും സംവാദങ്ങൾക്ക് വഴിയൊരുക്കി. കൂടാതെ എം വി ഗോവിന്ദന്റെ പ്രസ്താവനകൾ സി പി എമ്മിന്റെ രാഷ്ട്രീയപരമായ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ളതാണോ എന്നും അതിരൂപതയുടെ പ്രതികരണം അവരുടെ വിശ്വാസ സംഹിതയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നും വിലയിരുത്തേണ്ടതുണ്ട്. എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള വിമർശനവും ശ്രദ്ധേയമാണ്. ജുഡീഷ്യറിയും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആർ എസ് എസിന് വിധേയപ്പെടുന്നുവെന്ന അദ്ദേഹത്തിന്റെ ആരോപണം വളരെ ഗുരുതരമാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ അധികാരപരമായ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകളെയാണ് സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി കള്ളവോട്ട് ചേർക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ മതനേതാക്കളുടെ ഇടപെടലുകൾക്ക് എന്നും ഒരു പ്രധാന സ്ഥാനമുണ്ട്. പലപ്പോഴും ഇവർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വഴികാട്ടികളായും എതിരാളികളായും നിലകൊണ്ടിട്ടുണ്ട്. മാർ ജോസഫ് പാംപ്ലാനിയും എം വി ഗോവിന്ദനും തമ്മിലുള്ള വാക്പോര് ക്രിസ്ത്യൻ സഭയും സി പി എമ്മും തമ്മിലുള്ള രാഷ്ട്രീയപരമായ തർക്കങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് ഭാവിയിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ സഭയുടെ നിലപാടുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. സഭയുടെ വോട്ടുകൾ ആർക്ക് ലഭിക്കുന്നു എന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ഘടകമായി മാറിയേക്കാം. ഈ വിഷയത്തിൽ ഇരുപക്ഷവും നടത്തുന്ന പ്രസ്താവനകൾ അവരുടെ രാഷ്ട്രീയപരമായ താൽപര്യങ്ങളെയാണ് പ്രതിഫലിക്കുന്നത്. മതനേതാക്കളുടെ നിലപാടുകൾ സ്വതന്ത്രവും നീതിയുക്തവുമാണോ അതോ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതാണോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഈ വിവാദം മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കിയെന്നത് നിസ്സംശയം പറയാം.